ബഹ്റിനിലെ മനാമ സൂക്കിൽ തീപിടുത്തമുണ്ടായിട്ട് ഇന്നേക്ക് ഒരാഴ്ച പിന്നിടുകയാണ്. മലയാളികളുടേതടക്കം ഒട്ടനവധി ആളുകളുടെ കച്ചവട സ്ഥാപനങ്ങൾ അവിടെ കത്തിയമർന്നിരുന്നു. അതോടൊപ്പം വർഷങ്ങളായി പ്രവാസലോകത്ത് പടുത്തുയർത്തിയ തങ്ങളുടെ സ്വപ്നങ്ങൾ പൊലിഞ്ഞുപോയ ഒരു കൂട്ടം ആളുകൾ ഇനി മുന്നോട്ട് എന്ത് എന്നുള്ളൊരു ചോദ്യത്തിന്റെ മുന്നിൽ ഇപ്പോഴും പകച്ചു നിൽക്കുകയാണ്. അന്ന് ഈ ഒരു വലിയ അപകടമുണ്ടായ സമയത്ത് കടകൾ കത്തി നശിച്ചു, മരണങ്ങളുണ്ടായി, അതുപോലെ ഒരുപാട് ഉൽപ്പന്നങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു, വൈദ്യുതി ബന്ധം പൂർണ്ണമായി വിച്ഛേദിച്ചിരുന്നു, വെള്ളമോ ആഹാരമോ പോലുള്ള അടിസ്ഥാനമായ സൗകര്യങ്ങൾ പോലും ഇല്ലാതെ അവിടെ കഴിച്ചുകൂട്ടേണ്ടി വന്ന ചില ആളുകളുണ്ട് ആ ആദ്യ ദിവസങ്ങളിൽ. ആ സമയത്തൊക്കെ ഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എത്തിച്ചു നൽകിയ ഒരു കൂട്ടം സന്നദ്ധ പ്രവർത്തകരെ പറ്റി ഈ ഒരു അവസരത്തിൽ നമ്മൾ എടുത്തു പറയുകയാണ്. ഈ കഴിഞ്ഞ ദിവസം മലയാളികളടക്കമുള്ള ആളുകൾക്ക് കടകൾ കത്തിനശിക്കുന്നത് ഉൾപ്പെടെയുള്ള പല നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്ന് പറഞ്ഞല്ലോ. അവരുടെ ഒരു യോഗം ചേർന്ന് തങ്ങൾക്കുണ്ടായ നാശനഷ്ടങ്ങൾക്കൊരു പരിഹാരം ലഭിക്കാനായി പ്രത്യേകിച്ച് മലയാളി സന്നദ്ധ സംഘടനകളുടെ ഒരു നേതൃത്വത്തിൽ ഇന്ത്യൻ എംബസിയൊക്കെ സമീപിച്ച് ഗവൺമെന്റിൽ ഈ ഒരു വിവരം ധരിപ്പിക്കാനുള്ള ഒരു യോഗം കഴിഞ്ഞ ദിവസം ചേർന്നിരുന്നു. അവിടെ കേരളത്തിൽ നിന്ന് ഇവിടെ വന്ന് സൂക്കിൽ കച്ചവടം നടത്തി അവരുടെ നാട്ടിലെ വീടുകൾ പുലർത്തിയിരുന്ന ആളുകൾ പങ്കുവച്ച ചില കാര്യങ്ങൾ ഹൃദയഭേദകമാണ്. കോഴിക്കോട് വടകര സ്വദേശി ഇസാഖ്, അദ്ദേഹം ഒരുപാട് വർഷങ്ങളായി ഇവിടെ ചെരുപ്പ് കട നടത്തുന്ന ആളായിരുന്നു. ഏകദേശം 40,000 ദിനാറിലധികം മൂല്യം വരുന്ന ഉൽപ്പന്നങ്ങളും കടയുമാണ് കത്തിച്ചാമ്പലായി പോയത്. ഒരുപാട് പണവും അവിടെ സൂക്ഷിച്ചിരുന്നത് നഷ്ടപ്പെട്ടു എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. അതുപോലെ മാഹി സ്വദേശിയായ ഗഫൂർ, അദ്ദേഹം അവിടെ ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തിയിരുന്ന ആളാണ്. വലിയ നഷ്ടമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നത്. ഈ പറഞ്ഞ വടകര സ്വദേശി ഇസ്ഹാഖും മാഹി സ്വദേശിയായ ഗഫൂറുമൊക്കെ ഒരുപാട് ആളുകളുടെ പ്രതീകമാണ്. ഇനി മുന്നോട്ട് അവരുടെ ജീവിതം എങ്ങനെ എന്നുള്ളതിന് കൃത്യമായൊരു ഉത്തരം അവർക്ക് ഇപ്പോഴുമില്ല. എന്തായാലും മനാമ സൂക്കിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് അവിടെ വൈദ്യുത ബന്ധം പൂർണ്ണമായും പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പടിപടിയായി പഴയ രീതിയിലേക്കല്ലെങ്കിൽ പോലും പതിയെ കരകയറി വരാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് മലയാളികൾ ഉൾപ്പെടെ മനാമ സൂക്കിൽ കച്ചവടം നടത്തിയിരുന്ന ബഹുഭൂരിപക്ഷം ആളുകളും. രാജ്യത്ത് ചൂട് വളരെയധികം വർദ്ധിച്ചു വരികയാണ്. ഇന്നും വിവിധ ഇടങ്ങളിൽ 46 ഡിഗ്രി സെൽഷ്യസ് വരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യമല്ലെങ്കിൽ പുറത്ത് പകൽ സമയത്ത് പോകുന്നത് ഒഴിവാക്കാൻ തന്നെയാണ് അതോറിറ്റീസ് ഇപ്പോഴും നിർദ്ദേശിക്കുന്നത്. ഉച്ചവിശ്രമ നിയമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബഹ്റിനിൽ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. അതുപോലെ ഇന്നത്തെ ദിവസത്തിന് ജൂൺ 20-ാം തീയതിക്കൊരു പ്രത്യേകത ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ പകലിന് ദൈർഘ്യം വരുന്ന ദിവസം ഇതാണ്. അതായത് രാത്രിയുടെ സമയം താരതമ്യേന കുറവായിരിക്കും. സൂര്യന്റെയും മറ്റ് ഗ്രഹങ്ങളുടെയും ഭൂമിയുടെയും ഒക്കെ സ്ഥാനം അനുസരിച്ചാണ് ശാസ്ത്രീയമായി ഇത് നിർവചിക്കുന്നത്. ഔദ്യോഗികമായി ചൂടുകാലം ആരംഭിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ അസഹനീയമായ ചൂടാണ് രാജ്യത്ത് അനുഭവപ്പെടുന്നത്. വരും ദിവസങ്ങളിൽ ചൂട് കനക്കുമെന്നാണ് ആസ്ട്രോണമിക്കൽ സൊസൈറ്റിയെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു ഉന്നത ഉദ്യോഗസ്ഥനും ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്.
വർക്ക്ഷോപ്പുകളിലും മറ്റ് ഇൻഡസ്ട്രിയൽ ഏരിയയിലുമൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം പറയാം. ബഹ്റിനിൽ നടന്നതാണ്. ഒരു ഗ്യാരേജിൻ്റെ വാതിലിനിടയിൽ സഹപ്രവർത്തകന്റെ വിരൽ കുടുങ്ങി രണ്ട് വിരൽ അറ്റുപോയി. ഈയൊരു സംഭവം ഇതൊരു അപകടമാണെന്ന് നമുക്ക് കേൾക്കുന്ന മാത്രയിൽ തന്നെ മനസ്സിലാകും. സഹപ്രവർത്തകന് മനഃപൂർവ്വമല്ലാതെ, അതായത് അബദ്ധത്തിൽ പറ്റിയതാണ്. വാതിലടച്ച സമയത്ത് ഈ കൂടെ ജോലി ചെയ്തിരുന്ന ആളുടെ വിരൽ അതിൻ്റെ ഇടയിൽ പെടുകയും അങ്ങനെ അത് മുറിഞ്ഞു പോവുകയുമായിരുന്നു. എന്നാൽ അശ്രദ്ധ മൂലമാണ് ഇത് ഉണ്ടായതെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇതിന് കാരണക്കാരനായ ആ വ്യക്തിക്ക് 3 വർഷത്തെ ജയിൽ ശിക്ഷയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശിക്ഷാ കാലാവധിക്ക് ശേഷം നാട് കടത്താനും ഉത്തരവിട്ടിരിക്കുന്നു. 13% ആ വ്യക്തിക്ക് ശാരീരിക വൈകല്യം ഉണ്ടായി എന്നൊക്കെ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇത്രയും വലിയൊരു ശിക്ഷ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു വരുന്നത് ഇതിപ്പോൾ അറിഞ്ഞുകൊണ്ട് ചെയ്ത ഒരു കാര്യമല്ല, അബദ്ധമാണെന്ന് നമുക്ക് തെളിയിക്കാനും സാധിക്കില്ല. അപ്പോൾ ഇവിടുത്തെ നിയമങ്ങൾ ഇങ്ങനെയാണ്. നമുക്കതിനെ ചോദ്യം ചെയ്യുന്നതിന് പകരം ഇതെല്ലാവരുടെയും സുരക്ഷയ്ക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ശക്തമായ നിയമങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ ശ്രദ്ധാപൂർവം നമ്മുടെ ജോലി സ്ഥലത്ത് തൊഴിലിടങ്ങളിൽ പ്രവർത്തിക്കുക എന്നുള്ളൊരു കാര്യം ഇതോടൊപ്പം ഓർമ്മിപ്പിക്കുന്നു. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിൻ്റെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാവുകയാണ്. നന്ദി.